നമസ്കാരം. ഞാൻ Doctor Paul Antony Paremmal, senior consultant in orthopaedics. ഞാനിന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മളുടെ സ്പോർട്സ് എന്തൊക്കെ ഷോൾഡർ ഇഞ്ചുറീസ് വരാം, അതിനെന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ സ്പോർട്സ് ഇഞ്ചുറീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു നാൽപ്പത് അമ്പത് വയസ്സിൽ താഴെയുള്ളവരെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ ചെറിയ പിള്ളേർ തൊട്ട് നാൽപ്പത് അമ്പത് വയസ്സ് വരെയുള്ളവർ സംഭവിക്കാറ്. കാര്യം അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വരാവുന്ന ഒരു ഇഞ്ചുറീസ് ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഇഞ്ചുറീസാണ്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഷോൾഡർ ഇഞ്ചുറി വരുന്നത് ഒന്നല്ലെങ്കിൽ വീഴ്ച കൊണ്ടാവാം, പക്ഷെ അതെന്ന് പറഞ്ഞാൽ ഒരു എപ്പിസോഡ് കൊണ്ട് ഉണ്ടാവുന്ന ഒരു ഇഞ്ചുറിയാണ്. പക്ഷെ നമുക്ക് ഈ ക്രിക്കറ്റിലെ over the head like bowlers, പിന്നെ ബാഡ്മിൻ്റൺ, ഷട്ടിൽ ബാഡ്മിൻ്റൺ, ടെന്നീസ്, ഇവരൊക്കെ കളിക്കുമ്പോൾ അവിടെ ഓവർ ഹെഡ് ആക്ടിവിറ്റീസ് വരുമ്പോൾ റിപ്പറ്റേറ്റീവ് ട്രോമ ഉണ്ട്, നമുക്ക് പല ഇഞ്ചുറീസ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ കോമണായിട്ട് കാണുന്ന ഇഞ്ചുറീസ് എന്ന് പറഞ്ഞാൽ സാധാരണ സ്പ്രെയിൻ, സ്ട്രെയിൻ എന്നൊക്കെ പറയും. അത് നമുക്ക് കുറച്ച് റെസ്റ്റും ഇനീഷ്യലി കുറച്ച് ഐസിങ്ങും പിന്നെ ചിലപ്പോൾ കുറച്ച് ഫിസിയോതെറാപ്പിയും കൊണ്ട് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബേസിക്കായിട്ട് നമ്മൾ അറിയേണ്ടത് നമുക്ക് ഷോൾഡർ ജോയിൻ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് മൂന്ന് ബോണുണ്ട്. ഒന്ന് നമ്മൾ തോൾപ്പലക, ഷോൾഡർ ബ്ലേഡ്, പിന്നെ ക്ലാവിക്കിൾ, പിന്നെ ഹ്യൂമറസ്. ഈ മൂന്ന് ബോൺ മൂന്ന് ജോയിൻ്റാണ്. ഒന്ന് ഈ തോൾപ്പലകയും ഈ ക്ലാവിക്കിളും തമ്മിൽ ജോയിൻ ചെയ്തത്, പിന്നെ ഈ തോൾപ്പലകയും കൈയും തമ്മിൽ ജോയിൻ ചെയ്തത്, ഇതാണ് മെയിൻ ജോയിൻറ്റ്. പിന്നെ ഈ തോൾപ്പലക നമ്മളുടെ ചെസ്റ്റിൻ്റെ ബാക്കിൽ ഇതാണ് കിടന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു സാധനം. അതാണ് നമ്മൾ മൂന്ന് ജോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് മസിലുകൾ, ലിഗമെൻറ്റുകൾ, പിന്നെ ഈ ജോയിൻസ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് വേറൊരു സാധനമുള്ളത് നമ്മൾ ലേബ്രം എന്ന് പറയും. നമ്മളുടെ ഈ തോൾപ്പലക ഈ ജോയിൻ്റായിട്ട് വരുന്നൊരു ഇതൊരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റാണ്. ഈ കപ്പിൽ ഒരു ചെറിയൊരു തടിപ്പ് പോലെയാണ് നമ്മൾ ലേബ്രം എന്ന് പറയും. അപ്പോൾ ഈ നമ്മൾ കാണുമ്പോൾ നമുക്ക് സാധാരണ ഇതിൽ അക്യൂട്ട് ഇഞ്ചുറി, ഒറ്റ ഇഞ്ചുറി കൊണ്ട് വരാവുന്ന നമുക്ക് ഫ്രാക്ചറാണ്. പിന്നെ വരുന്നത് ലിഗമെൻറ്റ് ഇഞ്ചുറീസ്, പിന്നെ വരുന്ന ഡിസ്ലൊക്കേഷൻസാണ്. ഫ്രാക്ചർ നമ്മൾ ഞാൻ അധികം ഡിസ്കസ് ചെയ്യുന്നില്ല. ചിലപ്പോൾ ഈ കോളർ ബോളിലായിരിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ എല്ലിൻ്റെ മുകൾ ഭാഗത്തായിരിക്കാം, അല്ലെങ്കിൽ തോൾപ്പലകയിലായിരിക്കാം. എവിടെ അത് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ് ചെയ്തതാണ്. പിന്നെ വരുന്നത് നമ്മൾ സ്പ്രെയിനും. സ്പ്രെയിൻ എന്ന് പറയുമ്പോൾ നമ്മൾ യൂഷ്വലി മൂന്നായിട്ട് തിരിക്കും, grade one two three, main mild moderate. അത് നമ്മൾ യൂഷ്വലി നമ്മൾ റെസ്റ്റും മരുന്നും ചിലപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി വരും, അത് ഇമ്പ്രൂവ് ചെയ്യും. പക്ഷേ സിവിയർ കേസിൽ നമുക്ക് ചിലപ്പോൾ ഓപ്പറേറ്റീവ് പ്രൊസീജിയറായിട്ട് പോകേണ്ടി വരും. പിന്നെ നമ്മൾ കാണുന്നത് ഡിസ്ലൊക്കേഷൻ ഓഫ് the shoulder, എന്നുവെച്ചാൽ തോൾ സന്ധി തെന്നി മാറും. അത് നമ്മൾ സാധാരണ ഗതിയിൽ നമ്മൾ കയ്യിൽ ആക്ഷൻ ചെയ്യുമ്പോൾ വരുമ്പോൾ മുമ്പിലേക്ക് തെന്നുന്നതായിട്ടാണ് കാണുന്നത്. വളരെ റയറായിട്ട് തോൾ സന്ധി പുറകിലേക്ക് തെന്നിപ്പോവും. അപ്പോൾ ഈ യങ് ജനറേഷനിൽ, അപ്പോൾ യങ് അഡൽട്സ് അല്ലെങ്കിൽ യങ് ഇതിൽ ഈ ഒരു പ്രാവശ്യം തെന്നിക്കഴിഞ്ഞാൽ പിന്നെ തെന്നാനുള്ള ചാൻസ് ഒരു sixty to seventy percentage chance ഉണ്ട് പിന്നെയും തെന്നാനായിട്ട്. അപ്പോൾ അങ്ങനെ വരുന്നതാണ് അതിനെ റിക്കറൻറ്റ് ഡിസ്ലൊക്കേഷൻ ഓഫ് ഷോൾഡർ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളുടെ ഇതിൽ റബ്ബർ പോലത്തെ ഒരു സാധനമുണ്ട് ഈ കപ്പിൻ്റെ ബോൾ ആൻഡ് സോക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിപ്പ് ജോയിൻറ്റും ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്. പക്ഷേ ഹിപ്പ് എന്ന് പറഞ്ഞാൽ സോക്കറ്റ് വലുതും ബോൾ ഇതിനകത്തിരിക്കുന്നത്. പക്ഷേ ഷോൾഡർ ആണെങ്കിൽ സോക്കറ്റ് ചെറുതും ബോൾ വലുതുമാണ്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് റിച്ച് പോലത്തെ സാധനമുണ്ട്. അതാണ് നമ്മൾ റബ്ബർ റബ്ബറിൻ്റെ പോലെ ഇരിക്കും, അത് ലേബർ എന്ന് പറയും. അപ്പം മിക്കവാറും അത് തെന്നിപ്പോയിട്ടുണ്ടാവും, അത് ബോ എല്ലും തന്നെ വിട്ടുപോകും. അപ്പോൾ അങ്ങനത്തെ കേസിൽ ഇത് രണ്ടാമത്തെ തന്നെ ചാൻസ്. അതുകൊണ്ടാണ് ഈ യങ് ആൾക്കാരിൽ ഇത് ഈ സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റ് പിന്നെയും തെന്നാനുള്ള ചാൻസ് ഉണ്ട്, റിക്കറൻറ്റ് ഡിസ്ലൊക്കേഷൻ. അപ്പോൾ പിന്നെയും പിന്നെയും ഡിസ്ലൊക്കേറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഓരോ പ്രാവശ്യം തെന്നുമ്പോഴും ഈ ബോണാണ് ഇങ്ങനെ ജോയിൻ മറ്റേ ഇതിൽ തെന്നുന്നത്. അപ്പോൾ എല്ലും തേഞ്ഞ് തേഞ്ഞ് കുറച്ച് പോകും. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ കീഹോൾ സർജറി ചെയ്ത് നമുക്കത് ശരിയാക്കാവുന്ന ആ അത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഷോൾഡർ നമുക്ക് ഇമ്മീഡിയറ്റ് വൺ ഡേ അഡ്മിഷൻ മതി. നമുക്ക് ഇപ്പം ഭയങ്കര അഡ്വാൻസ്ഡ് ആയി കീ ഹോൾ സർജറി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരു രണ്ട് മൂന്ന് സ്കിന്നിലുള്ള മുറിവുകളെ ഉണ്ടാവും, മനസ്സിലാവും. അപ്പോൾ അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് ഈ റിപ്പീറ്റഡ് ആയിട്ട് തെന്നുമ്പോൾ കാർട്ടിലേജ് ഡാമേജുകൾ ഉണ്ടാവാം. എന്നുവെച്ചാൽ ഈ ജോയിൻറ്റിന് ഒരു കോട്ടിംഗ് ഉണ്ട്, കാർട്ടിലേജ് എന്ന് പറയുന്നത്. അതിലാണ് നമ്മൾ ജോയിൻ, അതിനൊരു ബോൺ ടു ബോൺ അല്ല ഇത് പറയുന്നത്. അപ്പോൾ അങ്ങനെ റിപ്പീ അപ്പോൾ റിപ്പീറ്റഡായിട്ട് നമ്മൾ അതിലേക്ക് പോകുന്നത് അവോയ്ഡ് ചെയ്യണം. നമ്മളപ്പോൾ അത്രയും വേഗം അത് ശരിയാകും. നമ്മുടെ ബോൺ എല്ലാം തേഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കീഹോൾ സർജറിയിൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള പ്രൊസീജിയർ ബോൺ റീകൺസ്ട്രക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ബാക്കി മസിൽ ടയേഴ്സൊക്കെ ഉണ്ട്. അത് യങ് ജനറേഷനിൽ വളരെ റെയറായിട്ടേ കാണാറുള്ളൂ. കുറച്ചും കൂടി ഓൾഡർ ഇതിലാണ് നമ്മൾ കാണുന്നത്. Thank you.